സ്വാമി ശരണം. ശബരിമല തീർത്ഥാടകരുടെ മുഖ്യ സങ്കേതമാണ് എരുമേലി കൊച്ചമ്പലവും വലിയമ്പലവും. അവിടെ വലിയമ്പലത്തിന്, അതായത് എരുമേലി ശാസ്താ ക്ഷേത്രത്തിന് എതിർ സൈഡിലായിട്ട് പഴമ കാത്തു സൂക്ഷിക്കുന്ന ഒരു വീടുണ്ട്. അതാണ് പുത്തൻ വീട്. മഹിഷി നിഗ്രഹത്തിനായി എത്തിയ അയ്യപ്പൻ അന്തിയുറങ്ങിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുത്തൻ വീട്. പന്തളം രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം മഹിഷിയെ വധിക്കാനെത്തിയ അയ്യപ്പൻ കാട്ടിൽ ഒരു അരണ്ട വെളിച്ചം കണ്ട സ്ഥലത്ത് എത്തുകയും ഈ വീട്ടിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു മുത്തശ്ശി മാത്രമാണ് ഉണ്ടായിരുന്നത്. അയ്യപ്പൻ ആ രാത്രി അവിടെ തങ്ങുകയും മഹിഷി നിഗ്രഹം കഴിഞ്ഞ് ഉടവാൾ മുത്തശ്ശിയെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. സ്വാമിയുടെ ഉടവാൾ ഇന്നും ഈ വീട്ടിലെ ഒരു അറയിൽ വിളക്ക് തെളിച്ച് സൂക്ഷിക്കുന്നു. അയ്യപ്പന്റെ പാദസ്പർശമേറ്റ വീട് ഇന്നും അതേ പരിശുദ്ധിയോടും പഴമയോടും കൂടി സംരക്ഷിക്കുന്നു. ഒരിക്കൽ ഒരു തീപിടുത്തമുണ്ടായി ഈ വീട് ഭാഗികമായി കത്തി നശിച്ചെങ്കിലും വാൾ സൂക്ഷിച്ചിരുന്ന അറയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചില്ല. പുല്ലോ ഓലയോ മേഞ്ഞിരുന്ന മേൽക്കൂര ഇന്ന് ഷീറ്റിട്ട് താഴെ ചാണകം മെഴുകി ഒരു ക്ഷേത്രത്തിന്റെ പരിശുദ്ധിയോടെ പരിപാലിക്കപ്പെടുന്നു. ചരിത്രം തേടുന്നവർക്കും പഴമ ഇഷ്ടപ്പെടുന്നവർക്കും ഈ സ്ഥലം നന്നായി ഇഷ്ടപ്പെടും. സ്വാമിയേ ശരണമയ്യപ്പ.